എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്നാമത് വാക്യം, ദൈവം എന്നെ അഭക്തന്റെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, ദുഷ്ടന്മാരുടെ കയ്യിൽ എന്നെ അകപ്പെടുത്തുന്നു എന്നുള്ള വാക്യമാണ്. നീതിയോടും ഭക്തിയോടും വിശ്വസ്തതയോടും പരമാർത്ഥതയോടും ജീവിക്കുന്ന അനവധി വ്യക്തികൾ ദുഷ്ടന്മാരുടെ കൈകളിൽ അകപ്പെടുകയും അനവധി നിരവധി പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, കഷ്ടങ്ങൾ അതു നിമിത്തം അവരനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. എസ്തേറിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ആ നിലയിൽ മുൻപോട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്ന മോർദെക്കായിക്ക് വിരോധമായി ഹാമാൻ എഴുന്നേറ്റു വരികയും ഹാമാന്റെ കൈകൾക്കകത്ത് ഭക്തനായ മോർദെക്കായി അകപ്പെട്ടിരിക്കുന്നതുമായൊരു പശ്ചാത്തലമുണ്ട്. അഹശ്വേരോശ് രാജാവിൻ്റെ സ്നേഹബന്ധത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് മോർദെക്കായിയെ ഏതെല്ലാം നിലകളിൽ ഉപദ്രവിക്കാമോ ആ നിലകളിലെല്ലാം ചെയ്യുകയും എന്നേക്കുമായി തന്നെ ഇല്ലായ്മ ചെയ്യേണ്ടതിന് തൻ്റെ വീട്ടിൽ ഭക്തനായ മോർദെക്കായിയെ തൂക്കിക്കളയേണ്ടതിന് ഒരു കഴുകുമരമൊരുക്കിയ ശേഷം അഹശ്വേരോശ് രാജാവിൻ്റെ അരികിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന ഒരു ഹാമാനെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
പരമാർത്ഥതയും സത്യസന്ധതയും മാത്രം കൈമുതലാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ ദുഷ്ടനായ ഹാമാൻ തനിക്കെതിരെ ഒരുക്കുന്ന പടയൊരുക്കങ്ങൾ മനസ്സിലാക്കി വേറിട്ട് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു മോർദേക്കായിയെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഭക്തിയോടും വിശ്വസ്തയോടും ജീവിച്ചു വരുന്ന മോർദേക്കായിയെ ഹാമാന്റെ കൈകൾക്കകത്ത് അല്പസമയത്തേക്ക് ദൈവം ഏൽപ്പിച്ചു കൊടുത്തു എങ്കിലും ദൈവത്തിൻ്റെ മഹാകരുണ മോർദേക്കായിക്കായി വെളിപ്പെടുകയും മോർദേക്കായിയുടെ മുൻപിൽ തനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട കഴുകുമരത്തിൽ മോ ഹാമാനെ തൂക്കിക്കളയുകയും ചെയ്യുന്നതായ ഒരു പശ്ചാത്തലമാണ് ഇവിടെ രേഖപ്പെടുത്തപ്പെടുന്നത്. ഇയ്യോബ് പറയുന്നത്, ഒരു പക്ഷെങ്കിൽ അല്പകാലത്തേക്ക് അഭക്തന്റെ കൈകളിൽ ഒരു ഭക്തനെ ദൈവം ഏൽപ്പിച്ചെന്ന് വരാം, എന്നാൽ ദൈവത്തിൻ്റെ മഹാകരുണ അവന് വേണ്ടി വെളിപ്പെടുകയും അവൻ വിടുവിക്കപ്പെടുകയും ചെയ്യും എന്നോർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഭക്തിയോടും വിശ്വാസത്തോടും വിശ്വസ്തയോടും നീതിയോടും പരമാർത്ഥതയോടുമൊക്കെ ജീവിക്കുന്ന നമ്മെ ഒരു പക്ഷേ അഭക്തന്മാരായ ആളുകൾ, ദുഷ്ടന്മാരായ ആളുകൾ കയ്യേറ്റം ചെയ്യുകയോ ഒക്കെ ചെയ്തെന്ന് വരാം. എന്നാൽ നമുക്ക് വേണ്ടി വെളിപ്പെടുകയും ദുഷ്ടൻ്റെ കൈകളിൽ നിന്ന് നമ്മെ വിടുവിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്നും തക്ക സമയത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തി ദുഷ്ടന്മാരുടെ മുൻപിൽ ഭക്തന്മാരെ ഉയർത്തുന്നതുപോലെ നമ്മെ ഉയർത്തുന്നൊരു ദൈവമുണ്ടെന്നോർത്തുകൊണ്ട് ഈ നാളുകളിൽ പ്രാർത്ഥനയിൽ മുന്നേറുക. ആ നിലയിലുള്ള ദൈവപ്രവൃത്തി കാണുവാൻ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ ദുഷ്ടത പ്രവർത്തിക്കുന്നവൻ്റെ കൈകൾക്കകത്തകപ്പെട്ടാലും അവൻ്റെ കൈകളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്നൊരു ദൈവമുണ്ടെന്നോർത്ത് വിശ്വസ്തയോടെ ഈ നാളുകളിൽ വീണ്ടും മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.